ഈ വീഡിയോ വളരെ സന്തോഷത്തോടെ അതുപോലെ ഭയങ്കര എന്ന് വെച്ചാൽ എന്താ പറയുക, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനൊക്കെ പിടിച്ചൊരു വീഡിയോ കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ ഹാമ്പർ സെറ്റ് ചെയ്യാം, അതായത് ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടല്ലോ, ഇപ്പോൾ പ്രഗ്നൻസി ഹാമ്പർ ഉണ്ട്, വെഡിങ് ഹാമ്പർ, അങ്ങനെ കുറേ ഹാമ്പേഴ്സ് ഉണ്ടല്ലോ. അപ്പം അതിങ്ങനെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ അങ്ങ് തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് വന്ന ഓർഡർ തുടങ്ങിയിട്ട് ഒരു മാസത്തിന് ശേഷമാണ് ഒരു ഓർഡർ വരുന്നത്. അതും എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ചേച്ചി എനിക്ക് തന്നത്. അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ്, അതായത് ജൂൺ 4 ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഒരു മൂന്നാഴ്ച മുന്നേ ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം, ഒരു ബാസ്ക്കറ്റിനകത്ത് കുറച്ച് ഇതുപോലെ റോസസ് വേണം, പിന്നെ അതിനകത്ത് ബാക്കി കംപ്ലീറ്റ് ഡയറി മിൽക്ക് ആയിരിക്കണം. ആ ചേട്ടനാണ് സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പം ചേട്ടന് കംപ്ലീറ്റും ഡയറി മിൽക്കാണ് ഇഷ്ടം, അത് നട്ട്സ് ഇല്ലാത്ത ഡയറി മിൽക്കാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പുള്ളിക്കാരി പറഞ്ഞത്. പിന്നെ എൻ്റെ ഇഷ്ടത്തിനും കുറച്ച് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് അതുപോലെ ഒരു ബോക്സിനകത്ത്, വേറൊരു ബോക്സിനകത്തത് ഞാൻ ബാക്കിൽ വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് കാണിക്കാം കേട്ടോ അതിനകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി വെച്ചിട്ട് എനിക്ക് നല്ല ടെൻഷനായിരുന്നു, കാരണം ഇതെങ്ങനെ പാളിപ്പോകുമോ ഫ്ലോപ്പ് ആകുമോ. അപ്പോൾ ഓൾറെഡി ഇതൊരു ജിമ്മിൽ വരുമ്പോഴത്തേക്കും കൊടുക്കാനുള്ള പ്ലാനാണ്. ഞങ്ങളെ ഒരു ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കുറച്ച് ദിവസം ജിമ്മിൽ പോയിട്ടില്ല. അപ്പം രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴാണ് ആ ചേട്ടൻ വരുന്നത്. ഞാനപ്പോൾ ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി ചേട്ടൻ എണീറ്റോ പോന്നോ, ഇല്ല ഇന്ന് താമസിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ പറഞ്ഞും പിടിച്ച് 7, 7:30 ആയിട്ടാ ചേട്ടൻ ജിമ്മിലോട്ട് വന്നപ്പോന്ന് തോന്നുന്നു. അങ്ങനെ എനിക്കാണെങ്കിൽ ടെൻഷൻ കൊണ്ട് വയ്യ. അപ്പോൾ നേരെ ഞങ്ങളിപ്പോൾ ജിമ്മിലോട്ടാണ് പോകുന്നത്, കാരണം ഇത് കൊടുക്കണമല്ലോ. അച്ഛാ ഡോർ ഡെലിവറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സർപ്രൈസായിട്ട് കൊണ്ട് കൊടുക്കും. ഞാനിങ്ങനെ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇതിപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ പ്രശാന്തേട്ടൻ, നമ്മളുടെ ജിമ്മിൻ്റെ ഓണറാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, നീ ഇതെന്താ ഇവിടെ? കാരണം ഞാൻ വരാറൊന്നുമില്ല, ജിമ്മിൽ കുറച്ചായിട്ട് വരാറില്ലായിരുന്നു. ആഹാ ഇതെന്താ, പിന്നെ കളർ ഡ്രസ്സ് വേറെ ഡ്രസ്സ് ഇട്ട് നമുക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ചേട്ടൻ ഓൾറെഡി വർക്കൗട്ടും കഴിഞ്ഞ് പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടേ ഇതെടുത്തിട്ടുണ്ട്. എൻ്റെ മുഖം കാണുമ്പോഴേ നമുക്ക് എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ട്. കാരണം ഇത് കൊണ്ട് കൊടുത്ത് ആ ചേട്ടൻ എവിടെ നിൽക്കുന്നു, ജിമ്മിൻ്റെ ഏത് ഭാഗത്താണ് നിൽക്കുന്നത് ഒന്നും അറിയില്ല. ഇത് കാണുമോ, ഞാൻ കൊണ്ടുവരുന്ന സമയം തന്നെ കാണുമോ, അത് സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചാൽ കൊണ്ടുചെല്ലുന്നത്. അങ്ങനെ ആ ഒരു ടെൻഷനിലും കരുതുന്നത് ഇത് ഈ ലൈറ്റൊക്കെ മിന്നുമോ, എനിക്കാകെ ടെൻഷനായിട്ട് വയ്യ. ഞാൻ കണ്ണോട് കാരണം വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ, എല്ലാ വീഡിയോ എടുക്കണമെന്നുണ്ട്. കാരണം സാധാരണ ചിന്നുവാണ് വീഡിയോ എടുക്കുന്നത്. ചിന്നുവാണെങ്കിൽ എനിക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഈ വീഡിയോ ഒക്കെ വേണമെന്ന് നമ്മുടെ ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അങ്ങനെ പാളിപ്പോവോ, വീഡിയോ എടുക്കാതിരിക്കുമോ, അതൊക്കെ എനിക്ക് ടെൻഷനുണ്ട്. ഇത് കൊണ്ടേ കൊടുക്കുമ്പോൾ എന്തായിരിക്കും അങ്ങനെയൊക്കെ. അങ്ങനെ പിന്നെ നേരെ ഞങ്ങളിതേ ജിമ്മിനകത്തോട്ട് കയറുന്ന കേട്ടോ ഈ കാണുന്നേ.
ഹായ്, വാ വാ. ഇവിടെ വന്നിട്ടുണ്ട്.
ഹാപ്പി ആനിവേഴ്സറി അല്ലേ? ഞാനോർത്തന്നെ ഹാപ്പി ബർത്ത്ഡേ.
Anniversary, anniversary.
Happy തന്നെ ഞാൻ ബർത്ത്ഡേ.
എല്ലാം ഉണ്ട്, മിഠായി ഉണ്ട്.
ഹാപ്പി അല്ലേ? അങ്ങനെ ആശിത്തേട്ടന് ഭയങ്കര സന്തോഷമായി. അതിലുപരി എനിക്ക് അതിലും വലിയ സന്തോഷമായിട്ട്, കാരണം പാളിപ്പോകാണ്ട് ഫസ്റ്റ് ഓർഡർ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ആ ബോക്സിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ്, അതുപോലെ ചോക്ലേറ്റ്സ്, ക്യാൻഡിൽ, സെൻറ്റഡ് ക്യാൻഡിൽസ് ഇല്ലേ അത്, അതുപോലെ ഫ്രിഡ്ജ് മാഗ്നറ്റ് കാര്യങ്ങളെല്ലാം ആയിരുന്നു. അപ്പോൾ നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, എങ്ങനെയാണ്, മിസ്റ്റേക്ക് ഉണ്ടോ, ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ എന്നൊക്കെ പറയണം. പിന്നെ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡോർ ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.